ഹോസ്പിറ്റലിലെ
ആ
ചാർലി
കറക്റ്റ് ഗ്യാപ്പാണ്. അയ്യോ
വലത്തോട്ട് തിരിഞ്ഞിട്ട് ഇങ്ങനെ തിരിച്ച്
ആ ശരി ശരി. അപ്പോൾ ഓക്കെ, ഞാൻ വിളിക്കാം.
പിന്നെ പോട്ട് വാ. ആ പോട്ട്.
ശരി
ഞാൻ ഇവിടെ നിൽക്കാം, പാസ് ചെയ്തിട്ട് ഞാൻ പോകും.
ഓക്കെ, തിരിച്ചു വരുമ്പോൾ കയറാം. ഓക്കെ
ചാർലി കുഞ്ഞാ, ഓക്കെ പോട്ട് വരി,
ഓക്കെ എന്നാലേ.
പോട്ട് വരണ. ഏ ചാർലി പോട്ട് വരണ. ആ
ഓ ശരി. അപ്പോൾ അതേ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് പതുക്കെ തിരുവനന്തപുരത്തോട്ട് പോവാണ് കേട്ടോ.
ചാർലി,
ഹായ്,
ചാർലി കൊണ്ട് എവിടെ പോണ്?
നമ്മൾ തിരുവനന്തപുരം വരെ വന്നാ?
ഏ ആ അത് ശരി,
തിരുവനന്തപുരം വരെ വന്നാ? പോട്ടെ,
സുഖമായിട്ടിരിക്കണേ.
സുഖമായിരിക്കും സുഖമായിരിക്കും.
ശരി ശരി.
അപ്പോൾ ദേ ചേട്ടന് നമ്മുടെ ചാർലിനെ അറിയാം കേട്ടോ. അപ്പോൾ അതേ ടോമീൻ്റെ അടുക്ക കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചാർലി
ഇതാണ് ചാർലി. അവിടെ പോണ്ട, അവൻ അക്രമാസക്തനാ.
അവനല്ല, ഇവളാന്ന്. വാ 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 വാ. അപ്പോൾ അതേ നമ്മൾ നമ്മളെ ഒരു ഫ്രണ്ടിൻ്റെ അടുക്കാണ് കേട്ടോ ഉള്ളത്. നമ്മളിപ്പം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. ദേ എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്, ഫ്രണ്ടിലെ സ്കൂട്ടിയിൽ പോകുന്നുണ്ട് കേട്ടോ. ദേ ഇതാണ് വണ്ടി. അപ്പോൾ ഇനി ഇവിടെ നമ്മൾ you turn എടുത്ത് പോകും. ഇതിപ്പം പാപ്പനങ്ങോട് എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മളിപ്പം പാപ്പനങ്ങോടാണുള്ളത്. അപ്പോൾ അതേ നമ്മളിപ്പം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. അതേട്ടെ
ഇവിടെ കയറ്റിക്ക്, ഇവിടെ അവിടെ ഒരു ഗ്യാപ്പുണ്ട്.
വണ്ടിയാ
ആ ഇതാ ക്ഷേത്രം, ഇതാ ഇതെല്ലാം ആ ഗ്യാപ്പിൽ നീ കയറ്റി വെച്ചോ.
അവിടെ വെച്ചാൽ ശരിയാവോ?
ഏ എങ്ങോട്ടാണ് അടുത്ത്?
ഹായ്, എങ്ങോട്ടില്ല, ചുമ്മാ ഇറങ്ങിയതാ.
സുഖമാണ്. ഏ ചാർലി സുഖാണോ? ഏ ചാർലി
ചാർലി
എത്ര രൂപയായി?
പൈ പൈസ ഞാൻ കുഞ്ഞിലെ വളർത്തുന്ന.
എത്ര രൂപ? എന്റെ പിള്ളേരെ അടുത്ത് അടുത്തെങ്ങോട്ട് ട്രിപ്പ് എങ്ങോട്ട് അടുത്ത്?
ഇനിയിപ്പോ നമ്മൾ ഇന്ത്യക്ക് പുറത്തോട്ട് പോകാനുള്ള പരിപാടിയിലാണ്.
ഏ ഇന്ത്യക്ക് പുറത്തോട്ട് പോവാ.
വേറെ വിശേഷം സുഖം.
സുഖം. പേരെങ്ങനെ?
ആകാശ് ഫോളോവറാണ്.
ഓക്കെ, thank you.
Okay bro, അപ്പൊ എനിവേ കാണാം ബ്രോ.
കാണാം.
ചാർലി പോണേ, ടാറ്റാ. ചാർലി പോണേ, ടാറ്റാ. ഓ അഗ്രസീവ് ആണ് പയ്യെ. കുറിയൊക്കെ ഇട്ട് എവിടെ പോണ്?
അമ്പലത്തിൽ പോവാന്ന് പറയാ ചാർലി.
പറയടാ ചാർലി, അമ്പലത്തിൽ പോണെന്ന് പറയടാ. പോണേ പോയിട്ടാ.
ഓക്കെ അല്ലേ? ഇപ്പൊ എവിടെ?
ചേട്ടാ ചാർലി ഇല്ലേ? ചാർലി ചാർലി ആ ഗ്യാപ്പിൽ കയറ്റിക്കൂടാ.
ആ ചാർലിയാ അവിടെയാ
എവിടെ നോക്കി കൊല, എവിടെ നോക്കി കൊല.
ചാർലി.
ആ മോനെ ഇവിടെ ആള് മാറിപ്പോയി. എടാ ഇവിടെ നോക്കി കൊലയടാ, ദാ നിക്കണ്. ഇവിടെ നോക്കി കൊലയടാ, ദാ നിക്കണ്.
നമ്മൾ അമ്പലത്തിനെടുക്കുമ്പോൾ ജസ്റ്റ് കയറിയിട്ട് ഇറങ്ങി കേട്ടോ. നമ്മളെ ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതായത് ഇതിൻ്റെ അപ്പുറത്തുനിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല ഇവിടുത്തെ സാറുമാർ.
അതെ,
അപ്പോൾ നമ്മളിതേ പുറത്തെത്തിയിട്ട് വീഡിയോ എടുത്തു കേട്ടോ. ഇവിടെ എന്തെങ്കിലും ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്ന സമയം തോന്നുന്നല്ലേ? എന്തോ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന സമയം തോന്നുന്നല്ലേ?
ആ ഇത് അവരുടെ പല ദേവന്മാരുടെ പ്രതി ഇത് പ്രതിമകളാണ് വെച്ചിരിക്കുന്നത്. നകുലൻ, മഹാദേവൻ, അങ്ങനെ പല പല ആൾക്കാരുടെ പ്രതിമകളും രൂപങ്ങളുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്.
ആ ഇവിടെ ഒരുപാട് കാണുന്നുണ്ട്. എങ്ങനെ വീണ്ടും നമ്മളെ സേവാഭാരതിയുടെ ഓഫീസിലെത്തിയിട്ടുണ്ട്. നമ്മൾ മുമ്പ് സൈക്കിളും കൊണ്ട് വന്നപ്പം ഇവിടെ രണ്ട് മൂന്ന് ദിവസം സ്റ്റേ ഒക്കെ ചെയ്തായിരുന്നു.
തിരുവനന്തപുരം
മുമ്പത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും പെട്ടെന്ന്. ആ ഒരു ഓഫീസിലാണ് കേട്ടോ. ചാർലി അങ്ങോട്ടേക്കൊന്ന് കൊണ്ടുപോയി നോക്കിയാലോ ചാർലിനെ?
അങ്ങോട്ടാ.
പുറകിൽ കെട്ടിയെടുക്ക.
ഓ
വാ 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 എത്തി കേട്ടോ.
ആഹാ
ഓർമ്മയുണ്ടോ ആവോ? ഇപ്പൊ ഇവിടുത്തെ ചേട്ടന്മാർ പുറത്ത് പോയിട്ടുള്ളത്, അവരിപ്പോൾ വരാമെന്നാണ് കേട്ടോ പറഞ്ഞത്. ചാർലി ഓർമ്മയുണ്ടോ ഈ സ്ഥലമൊക്കെ? അന്ന് ചാർലീനെ ഇവിടെ ഒരു മാവിലൊക്കെ കെട്ടിയിട്ടായിരുന്നു. അതെ, ആ ഒരു ആ ഒരു മാവ് കണ്ടോ,
ആ അതേ കെട്ടിയിട്ട് പറഞ്ഞു.
അതിലായിരുന്നു കെട്ടിയിട്ടത്. ഇവിടെ കുഴിയൊക്കെ കുത്തിയായിരുന്നു അന്ന്. അന്ന് നമ്മളിത് ഇവിടെയാണ് കേട്ടോ സ്റ്റേ ഒക്കെ ചെയ്തത്. ഓർമ്മയുണ്ടോ? എന്താ പരിപാടി? ടി വി ആണോ വേണോ ചാർലി? നമ്മളിത് ഇപ്പൊ വന്നേ ഉള്ളൂ. ചേട്ടായി പുറത്ത് പോയല്ലേ? ഇപ്പൊ വരുമെന്ന് പറഞ്ഞു. ചാർലി ചാർലി ദേ ഇവിടെയൊക്കെ വന്ന് നോക്കുന്നുണ്ട്. ഇവിടെ നീ കുഴി കുത്തിയത്. ഹായ് ചാർലി, ഓർമ്മയുണ്ട് ഇവരൊക്കെ?
ബോയ്സ്.
ഏ നീ അന്ന് പോയിട്ട് പിന്നെ ഇന്നാണോ വരുന്നേ? ഏ
ഹായ്, എന്താ പരിപാടി?
എന്താ ഓട്ടം?
ഓട്ടോ
ഇല്ല, അങ്ങനെ ഇരിക്കല്ലേ.
ശംഖുമുഖത്തായിരുന്നോ?
അല്ല, നമ്മൾ കഴക്കൂട്ടത്തായിരുന്നു. അങ്ങോട്ട് ശംഖുമുഖത്ത് പോണം. ഏ കുഴപ്പമൊന്നും കാണിക്കുന്നില്ലല്ലോ.
എന്നാ വാ വാ
എന്ത് പറ്റി ചാർലി, കുളിക്കാൻ ഇഷ്ടമായോ?
വാ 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 വാടാ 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 വാടാ.
ഫ്രീ ആയിട്ട് സർവീസ് ചെയ്യുന്നുണ്ട്.
അത് വേണ്ട,
ആഹാ,
ചൂടെടുത്തിട്ടേ.
ആ വീട്ടത്തെ ഐറ്റത്തിൽ ഇങ്ങനെ കുളിപ്പിക്കുക.
ആദ്യമായിട്ട് ഇങ്ങനെ നിന്നിരുന്ന കേട്ടോ.
ആദ്യം കാല് നനച്ചു കഴിഞ്ഞാൽ പിന്നെ നിന്ന് തരും വീട്ടിലത്തെ ആള്.
ആ,
എന്നിട്ട് ഒറ്റ കുടയിലുണ്ടാവില്ല, എല്ലാം കഴിയുമ്പോ
ഈ മുഖത്തോട്ടൊക്കെ ആക്കുമ്പോഴാണ് ഭയങ്കര പ്രശ്നം.
മുഖത്തോട്ടായി കഴിഞ്ഞാൽ പിന്നെ കച്ചറയാവും.
ബാക്കിയെല്ലാം പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നരും.
വീട്ടിലൊരു ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ട്, ആളിതേപോലെയാ.
ആ ആ
ഉരുണ്ട് പറഞ്ഞ് കളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് മൂപ്പര വക ഒരു കളിയുണ്ട് അവിടെ. ഈ മുറ്റത്തൊക്കെ മണലുള്ളതുകൊണ്ട് അതുമ്മ കറന്നൊക്കെ കളിക്കുക.
ആ
കണ്ണൂർ എവിടെ എവിടെ? അങ്ങോട്ട് തിരികെ, അങ്ങോട്ട് തിരിഞ്ഞു.
ഒരു സൈഡ് മാത്രമേ കുളിക്കണുള്ളൂ.
ആ ഏ
അങ്ങനെ
ഓ, ആ സൈഡ് മാത്രം നനഞ്ഞാ മതിയോ?
ഏ
വെള്ളത്തിനെ കടിക്കുന്ന
അതിന് അപ്പുറത്തെ സൈഡ് വേണ്ട നിനക്ക് കുളിക്കാൻ.
കുറച്ചായിട്ട് ചൂടാണ്, അല്ല തണുപ്പാ.
അല്ലാണ്ട് ചൂടുണ്ടാവും, അല്ലാണ്ട് വയറിന് താഴെ ഭയങ്കര ചൂടായിരിക്കും ശരിക്കും.
അവരെ മാറ്റുന്നോ? ഇത് ബഹളാക്കൂലേ? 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 എല്ലാരും കൂടി എല്ലാരും കൂടി ബഹളാക്കൂലേ?
കേട്ടില്ലേ? ബഹളമായിക്കോട്ടെ.
ബഹളമൊക്കെ ആയിക്കോട്ടെ എന്നൊക്കെയാണ് പറഞ്ഞത്, ഇപ്പൊ അറിയാം. ഇങ്ങോട്ട് കയറണോ? ചാർലി ചാർലി, ആ എല്ലാരും കൂടി ഇവിടെ തകർക്കുന്നുണ്ട്. ചാർലി,
സെൻട്രൽ സ്റ്റാൻഡ് ഇട്ട് വെക്കാം.
ഇതിന് സെൻട്രൽ സ്റ്റാൻഡ് ഇല്ല ഈ വണ്ടി.
ഇല്ലേ? വാ വാ വാ, ഇനി വാ.
അയ്യോ, ഓർമ്മയുണ്ട് ചാർലി? അടുത്ത് നിന്നാ മതി, തോളത്ത് കയറിക്കോളൂ.
ഞാൻ കേറിക്കോ. വാ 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 മക്കൾ മക്കളെ.
മക്കളിറങ്ങ, ഇറങ്ങ ഇറങ്ങ മക്കളെ.
ഓ ഓ ദാ കയറി.
അതാ കേറ് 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 കേറ്.
ആ,
ഓർമ്മയുണ്ടോ ചാർലി? ആ ചാർലി മണ ആ
വണ്ടിയില്ലേ ഇത് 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 അബി, ഇത് നനയാതെ ഇങ്ങോട്ട് വെക്കണേ.
ആ ഞാൻ വെച്ചോളാം, ഞാൻ വെച്ചോളാം. ചാർലി
ആ,
ആ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാ.
അല്ല, നാളെ നാളെ രാവിലെ അവരുമായിട്ട് കമ്പനിയാവും. ഈ നമ്മള് ഈ
ഇല്ല ഇല്ല, അവള് ഭയങ്കര.
ആ
ഈ ഇളയ ഏറ്റവും ആ പെണ്ണ് ഭയങ്കര സാധനമാണ്.
ആണല്ലേ,
അകത്ത് വാ ചാർലി, കിച്ചിയാ ചോദിക്കണം.
അവള് ഇതുപോലെ ഉടക്കിക്കൊണ്ടിരിക്കുമ്പോ നമ്മൾ ചെന്ന്
ഒന്ന് ഇവിടെ നടത്തിച്ചറിയാം.
ആ, അവിടെ കൊണ്ടുവാ
നമ്മൾ തൊട്ടാ ഉടനെ നമ്മളെ കടിക്കാൻ നിൽക്കും. ഓ
ആണോ?
മക്കളെ. അപ്പോ എനിക്ക് പേടി.
നില്ല നില്ല മക്കളെ, ഇത് കടിക്കണല്ല, അതാണ്ട് സ്നേഹപ്രകടനം.
അപ്പോ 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 ഓ ഓ എനിക്കറിയാം ചാ, എനിക്ക് പേടി. കൈ.
നിങ്ങൾ കടിക്കും, കൊടുക്കാൻ വാ.
ചാർലിക്ക് ഫ്രൈഡ് റൈസ് ഒക്കെയാണ് ഇന്ന്. ചാർലിനെ ദേ നമ്മുടെ കൂടെ കെട്ടിയിട്ടിട്ടുണ്ട്. ചാർലി, ചാർലിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് വാങ്ങിച്ചിട്ട് വന്നതാണ്. ഇപ്പം ഇപ്പം നേരത്തെ വാങ്ങിച്ചു വെച്ചാ?
നേരത്തെ മേടിച്ചു വെച്ചേ. നേരത്തെ എന്ന് പറഞ്ഞാ അബിയെ വിളിക്കൂലേ?
ആ ആ
അല്ല, വിളിച്ചപ്പോ ഞാൻ ചെന്ന് വാങ്ങിച്ചോട്ട് വരട്ടെ, ഇതെല്ലാം വാങ്ങി വെക്കുമെന്നൊക്കെ പറഞ്ഞല്ലോ.
ആദ്യം ഇത് കൊടുത്തു, ആള് കഴിക്കുമോ ഇല്ലയോ നോക്കാം.
ആ കഴിക്കാനാണ് സാധ്യത, കാരണം ചിക്കനല്ലേ.
എന്നാലും നോക്കാം നമുക്ക്. കഴിച്ച് ചിക്കൻ മാത്രം കണ്ടുപിടിച്ച് കഴിക്കുന്നുണ്ടാവും. കഴിക്കുന്നുണ്ടോ?
എടുത്തോ, എടുത്ത് പൊക്കോ.
എടുത്തോണ്ട് പോയാലോ?
ഓ, കഴിക്കുന്നുണ്ടാ?
കഴിക്കുന്നുണ്ട് കഴിക്കുന്നുണ്ട്.
തപ്പി പിടിച്ചെടുക്കില്ല ആദ്യം ചിക്കനൊക്കെ. ആരെങ്കിലും.